മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
എസ്എസ്എൽസി പരീക്ഷയിൽ മികച്ച വിജയം കൈവരിക്കുന്നതിനായി എസ്എസ്എൽസി പരീക്ഷ എഴുതുന്ന കുട്ടികൾക്കായി രാത്രികാല പരിശീലനം ആരംഭിച്ചു. പരിശീലന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ജിഎച്ച്എസ്എസ് നിറമരുതൂർ എസ്എസ്എൽസി കുട്ടികൾക്കായി രാത്രികാല പരിശീലനം ആരംഭിച്ചു. പിടിഎ പ്രസിഡന്റ് കെ.ടി. ശശി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി ഉദ്ഘാടനം ചെയ്തു. എസ്എംസി ചെയർമാൻ മുസ്തഫ പൊക്ലാത്ത്, പ്രധാന അധ്യാപകൻ ദിനേശ് ടി.വി., പ്രിൻസിപ്പൽ ഷിജു പി.ബി. എന്നിവർ ആശംസകൾ അറിയിച്ചു. അബ്ദുൽ ലത്തീഫ് സ്വാഗതവും മീന എം നന്ദിയും രേഖപ്പെടുത്തി. വെട്ടം ന്യൂസ്, നിറമരുതൂർ.